Hi everyone, welcome back. ഇന്നത്തേത് ഒരു സ്നാക്ക് റെസിപ്പിയാണ്, ഹൈദരാബാദി ലുഖ്മി റെസിപ്പി. സാധാരണ മട്ടൺ അല്ലെങ്കിൽ ബീഫിൻ്റെ കീമ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ചിക്കൻ വെച്ചിട്ടാണ് കാണിക്കാൻ പോണത്. അപ്പോൾ ആദ്യമായിട്ട് ഇതിനുള്ള ഡോ തയ്യാറാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് മൈദയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് പാകത്തിന് ഉപ്പ്, ഒരു എഗ്ഗ്, കുറച്ച് തൈര്, ഗീ ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാണ്. ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഇട്ടിട്ടുണ്ട്, അപ്പോൾ അവിടെ ചെക്ക് ചെയ്താൽ മതി. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ഡോ ആവണ വരെ കുഴച്ചെടുക്കുകയാണ്. 3/4 കപ്പ് മുതൽ 1 കപ്പ് വരെ വെള്ളമാണ് ആവശ്യം വരിക. കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് ഡോ നല്ല സ്മൂത്തായിട്ടുള്ള ഡോ ആവണ വരെ നന്നായി കുഴച്ചെടുത്തിട്ട് നമ്മളൊരു 30 മിനിറ്റ്സ് ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുകയാണ്. ഇനി നമ്മൾ ഇതിലേക്കുള്ള ചിക്കൻ്റെ ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. പാൻ ചൂടാക്കിയതിന് ശേഷം ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഓനിയൻ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, അപ്പോൾ പെട്ടെന്ന് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ടാണ്. ഓനിയൻ ഒന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ ജിഞ്ചർ ഗാർലിക്കിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. അതൊരു 1-2 മിനിറ്റ് സോട്ട് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്കുള്ള സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇതിൽ കാശ്മീരി ചില്ലി, കുരുമുളക് പൊടി, ചെറിയ ജീരകം പൊടിച്ചത്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം കൂടി ചെറിയ തീയിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇനി അതിലേക്ക് നമ്മൾ ചിക്കൻ കീമ ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ ബ്രസ്റ്റ് ഫുഡ് പ്രോസസ്സറിലിട്ടിട്ട് കീമ ആക്കിയതാണ്. നിങ്ങളെ കയ്യിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനെ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അതിനെ അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് ഗരം മസാല, ലെമൺ ജ്യൂസ്, പിന്നെ തൈരും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യാണ്. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ഗ്രീൻ ചില്ലീസും കൊറിയാണ്ടർ ലീവ്സും ആഡ് ചെയ്ത് ലേശം ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ചിക്കൻ വേകുന്ന വരെ അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ് ചിക്കന്. കീമ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഒരു 15 മിനിറ്റ്സ് മാക്സിമം മതിയായിരിക്കും. ഇനി ഇതിൽ വെള്ളം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 1-2 മിനിറ്റ് ഓപ്പൺ ചെയ്തിട്ട് കുക്ക് ചെയ്താൽ മതി. ഇനി നമ്മളിതിലേക്കുള്ള ചപ്പാത്തി പോലെ മാവിനെ പരത്തിയെടുക്കാൻ പോവുകയാണ്. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഡോ ഇതുപോലെ ഈക്വലായിട്ട് ബോൾസാക്കി എടുക്കുക. ഇനി ഇതിനെ നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്ന പോലെ പരത്തിയെടുക്കുകയാണ്. ഒരുപാട് തിന്നാക്കേണ്ട ആവശ്യമില്ല, ചെറിയൊരു കട്ടി ഉണ്ടാവണം നന്നായിരിക്കും. ഇനി ഇതുപോലെ ഇതിനെ രണ്ടായിട്ട് കട്ട് ചെയ്യാണ്. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് ഇതിൽ വെച്ച് കൊടുക്കുക. ഒരുപാട് ഫില്ല് ചെയ്താൽ നമുക്കിത് മടക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. എന്നിട്ട് ഇതിൻ്റെ സൈഡ്സൊക്കെ ഇതുപോലെ വെള്ളം വെച്ചിട്ട് ഒന്ന് നനച്ചു കൊടുക്കുക. ഫില്ലിങ് വെക്കുമ്പോൾ നമ്മൾ എഡ്ജസ്റ്റിലാവാതെ ശ്രദ്ധിക്കുക. എഡ്ജസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് മടക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. ഇനി ഇതുപോലെ മടക്കി കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും ഫോർക്ക് വെച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും വെച്ച് ഷേപ്പ് കൊടുക്കാം, ഒരു ഇംപ്രഷൻ കൊടുക്കാൻ പറ്റും. ഞാനിവിടെ ഒരു കട്ടർ വെച്ച് ഇങ്ങനെ ഇതുപോലെ കട്ട് ചെയ്യാണ്.
ഇനി ഓരോന്നും ഇതുപോലെ പരത്തി കട്ട് ചെയ്ത് ഫില്ല് ചെയ്തിട്ട് വെക്കുക. അതിനുശേഷം നമ്മൾ സാധാരണ ചെയ്യണ പോലെ ഓയിൽ ചൂടാക്കി ഇതുപോലെ മറിച്ചിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കുകയാണ്. രണ്ട് ഭാഗവും ഗോൾഡൻ കളറാവണ വരെ നമ്മളിതിനെ ഫ്രൈ ചെയ്തിട്ടെടുക്കുക. റമദാനിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു നല്ല സ്നാക്ക് റെസിപ്പിയാണ്. നിങ്ങൾക്കിത് ബീഫിൻ്റെ മട്ടനൊക്കെ കീമ വെച്ചിട്ടും ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്സൊക്കെ അറിയിക്കുക. Thank you for watching.